ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കുള്ള യാത്രയുടെ തുടക്കം. kadmandu വിൽ നിന്നും സെല്ലേരി വഴി സുർക്കയിലെത്തിയ കഥയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സുർക്കയിൽ നിന്നും രാവിലെ ഏഴര മണിക്ക് എൻ്റെ പോർട്ടറിൻ്റെ കൂടെ യാത്ര ആരംഭിച്ച് ഏകദേശം ഒൻപത് പത്ത് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒന്നാമത്തെ ഡെസ്റ്റിനേഷനായ fakthing എന്ന സ്ഥലത്ത് എത്തുന്നതുവരെ ഞാൻ ആസ്വദിച്ച പ്രകൃതി മനോഹാരിതയാണ് നിങ്ങളോടൊപ്പം ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമാദ്യം വളരെ ഉത്സാഹത്തോടു കൂടി വളരെ ലാഘവത്തോടു കൂടി തുടങ്ങിയ യാത്ര ഉച്ച കഴിയുന്നതോടുകൂടി അതിൻ്റെ വിഷമഘട്ടത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയിരുന്നു. എങ്കിലും വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ അന്നത്തെ യാത്ര ഫക്തിങ്ങിൽ അവസാനിപ്പിച്ചു. V San Vlogs വസന്തയാത്രയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello, good morning. ഉറങ്ങി എണീച്ച് ഇപ്പം സമയം അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്ക് ഉറങ്ങി എണീച്ച് ഞാൻ ഒരു ഏഴ് മണിക്കെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം, അതുകൊണ്ടാണ് പെട്ടെന്ന് എണീച്ച്. അപ്പോൾ ഇന്നാണ് D B C trekking start ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണണേ. ഓക്കെ.
ഇതാണ് മക്കളെ ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര കോടയാണ്. ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഞാനിനി പോണ്ടത്. ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. ഇതാണ് ഞാൻ താമസിച്ച വീട്. This is my porter. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ ഇടയ്ക്കിടെ കാണാൻ കഴിയും. ഭക്ഷണ സാധനങ്ങളായാലും ഗ്യാസ് ആയാലും ഒക്കെ ഈ പാവമൃഗങ്ങളാണ് മുകളിലേക്ക് എത്തിക്കുന്നത്. താഴെ കൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. അതിൻ്റെ പേരാണ് ദൂദ് കോശി റിവർ. അതിലൂടെ വെള്ളമൊഴുകുന്ന ശബ്ദമാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. അങ്ങനെ ഞാൻ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. പോർട്ടർ എൻ്റെ ബാഗും എടുത്ത് മുന്നേ പോയിട്ടുണ്ട്. പർവ്വതത്തിൻ്റെ ഓരം ചേർന്നുള്ള ഈ വഴിയിലൂടെ വേണം മുകളിലേക്ക് നടക്കാൻ. മൃഗങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇടതുഭാഗത്ത് കൂടി നടക്കാനോ നിൽക്കാനോ പാടില്ല.
നിങ്ങൾ ഇത് കണ്ടോ? ഇവിടുത്തെ ആളുകൾ ഇങ്ങനെയാണ് സാധനങ്ങൾ ചുമന്നു കൊണ്ടുപോകുന്നത്. നാൽപ്പത് കിലോ ഭാരം വരെ ഇവർ ഇതുപോലെ ചുമന്നു കൊണ്ടുപോകും.
സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അരിക്കൊളാൻ സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അതിൽ വേണം പോകാനായിട്ട്. കയറിക്കൊണ്ടിരിക്കുവാണേ.
ഇവരുടെ മതത്തിലെ, അതായത് ബുദ്ധമതത്തിലെ കുറേ മന്ത്രങ്ങളാണ് ഈ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഇതൊരു ചക്രമാണ്. അങ്ങോട്ട് പോകുന്നവർ ഇതിൻ്റെ ഇടത് ഭാഗത്തു കൂടിയും തിരിച്ചു വരുന്നവർ വലത് ഭാഗത്തു കൂടിയാണ് നടക്കേണ്ടത്. അതാണ് ഇവരുടെ നിയമം.
കുറേ ഇങ്ങെത്തി സുഹൃത്തുക്കളെ, ഞാൻ കുറേ ഇങ്ങെത്തി, കുറേ നടന്നു, ഒരുപാട് നടന്നു.
നമ്മളിവിടെ ഉച്ചഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഏത് ഭക്ഷണമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിത്തരും. ഞാൻ താൽ ബാത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അവർ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്.
This गाँव का नाम, this गाँव का, this is the place place name place name
Tudige. Cheplung.
Cheplung. Oh, Cheplung is the name of this gaon.
Cheplung. Mak iya.
ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണേ.
Mak sela sini kia sote.
ഈ കടയിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്.
Iya. Sela si ko mis mi mengo ko na ma go mi an karo.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
Ne sela sini ma ka domu.
ഇതാണ് താൽ ബാത്ത്. ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് തന്നെ അവിടുന്ന് യാത്ര തുടർന്നു. അങ്ങനെ മണിക്കൂറുകളോളം നടന്ന് ഏകദേശം ആറു മണിയായപ്പോൾ fakthing എന്ന് പറഞ്ഞ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. യാത്രികർക്ക് താമസിക്കാനുള്ള വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് ആൾക്കാർ കുറയുമല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളും തുറന്നിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് fakthing സ്ഥിതി ചെയ്യുന്നത്.
ഹലോ, ഞാനിപ്പോഴേ ഫാക്തിങ്ങിലെത്തി. പത്ത് കിലോമീറ്റർ നടന്നിട്ട് ഞാൻ ഫാക്തിങ്ങിലെത്തി.
ഇവിടെ ഒരു മുറി കിട്ടിയിട്ടുണ്ട്. മുറിയിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോഴേക്കും മഞ്ഞ് വീണ് തുടങ്ങിയിരുന്നു. ഇവിടുത്തെ വീടുകൾ പുറംഭാഗം കല്ലുകൾ കൊണ്ടാണെങ്കിലും മുറികൾ നിർമ്മിച്ചിരിക്കുന്നത് മരങ്ങൾ കൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇവിടുത്തെ വീടുകൾ ഉള്ളത്. ഇവിടുത്തെ മുറികൾ ഇങ്ങനെയാണ് ഉള്ളത്. നല്ല ക്ഷീണമുണ്ട്. വേഗം ഉറങ്ങിയിട്ട് നാളെ നേരത്തെ എണീച്ച് യാത്ര തുടങ്ങണം. അപ്പോൾ നാളെ കാണാം. Bye bye.